ഇന്നൊരു വാർത്ത കണ്ട് വല്ലാതെ ചിരിച്ചുപോയി. സംഗതി വേറൊന്നുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുട്ടയ്ക്കായി മറ്റുള്ള രാജ്യങ്ങളെ യാചിക്കുന്നു. ഫിൻലൻഡിനോട് മുട്ട യോജിച്ചത്രേ. ഫിൻലൻഡ് പറഞ്ഞത്രേ ഓർഡറാന്ന്, വേണമെങ്കിൽ മുട്ടയിട്ട് ജീവിക്കാനും പറഞ്ഞു എന്നാണ് ചില തമാശക്കാരായ ട്രോളന്മാർ ഫേസ്ബുക്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലും പറയുന്നത്. സംഗതി ഇപ്പോൾ മുട്ടയിൽ കിടന്ന് വലയുകയാണ് ട്രംപ്. നമ്മളൊക്കെ പല സംഗതികളുമൊക്കെ കൂടുതലായി ഉണ്ടാകുമ്പോൾ വിലപിടിപ്പുള്ള വലതുമാണ് വളരെ മികച്ചതെന്നും വലിയ അനുഗ്രഹമെന്നുമൊക്കെ നമ്മൾ വിശ്വസിക്കാറുണ്ട്. പണ്ട് പൊന്മുട്ടയിടുന്ന താറാവും അതുപോലെ തന്നെ തൊട്ടതെല്ലാം പൊന്നാക്കണമെന്ന് വരം ചോദിച്ച് പെട്ടുപോയ ഒരാളിൻ്റെ കഥയുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സംഗതി അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് ഇതുവരെ എല്ലാവരെയും ആക്രമിക്കുന്ന തിരക്കിലായിരുന്നു, വെട്ടി നിരത്തുകയായിരുന്നു, ഫ്ലൈറ്റിൽ പറക്കി എല്ലാ രാജ്യത്തേക്കും വിടുകയായിരുന്നു, ചെങ്ങല കൊടുത്ത് വിടുകയായിരുന്നു. എന്ന് മാത്രമല്ല, കുറേ രാജ്യങ്ങൾക്ക് ഫുൾ വിലക്ക്, കുറച്ച് രാജ്യങ്ങൾക്ക് അല്ലാത്ത വിലക്ക്, അതിൻ്റെ അപ്പുറത്തെ വിലക്ക്, പിന്നെ ഇതിനെല്ലാം കൂടെ കൂടെ നമ്മുടെ എലോൺ മസ്ക് എന്ന് പറയുന്ന സമ്പന്നനുമുണ്ട്, ഒരുപാട് ടെസ്ലാക്കാറുമുണ്ട്. പക്ഷേ മുട്ടയില്ല. പുള്ളി ആദ്യമായി ചുമതല ഏറ്റെടുത്ത ചടങ്ങിൽ തന്നെ മുട്ടയെക്കുറിച്ച് സംസാരിക്കേണ്ടി വന്നു. ഇപ്പം സംഗതി എല്ലാ രാജ്യങ്ങളെയും ഓടിച്ചും എല്ലാവരുടെ മേക്കിട്ട് കയറിയും അങ്ങനെ നിറഞ്ഞാടുമ്പോൾ സംഗതി മുട്ടയില്ലാതെ കിടന്ന് വട്ടം ചുറ്റുകയാണ് അദ്ദേഹം. ചിലർ കമൻ്റായി എഴുതുന്നത് മിക്കവാറും അമേരിക്കക്കാർ മുട്ട പിടിച്ച് പൊട്ടിക്കും എന്ന് പറഞ്ഞാണ്. കാരണം അവിടുത്തെ ജീവിതത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു ഭക്ഷ്യവസ്തുവാണ് ഈ മുട്ട എന്ന് പറയുന്നത്. അതിൻ്റെ വില പിടിച്ചാൽ കിട്ടാത്തവണ്ണം അങ്ങ് കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ്, അത് വെറും രാജ്യമല്ല, അമേരിക്ക പോലൊരു രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ മുട്ട ന്യായമായ വിലയ്ക്ക് തരാമെന്നും അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലാണെന്നും ഈ മുട്ട പൊട്ടിച്ചു പോയതെല്ലാം പഴയ മുട്ടക്കാരൻ ബൈഡനാണെന്നും ഒക്കെ ട്രംപ് അങ്ങോട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പം സംഗതി മുട്ടയില്ലാത്ത സ്ഥിതിയാണ്. നമ്മുടെ രാജ്യത്തെ സമീപിച്ചാലും വേണ്ടത്ര മുട്ട കിട്ടൂല. കാരണം ഇപ്പോൾ നമ്മുടെ രാജ്യത്താകെ ഇടുന്ന മുട്ടയെല്ലാം വർഗീയ മുട്ടയാണ്. പണ്ട് കേരളത്തിലുണ്ടായിരുന്നു കോഴികൾ, ഇപ്പോൾ കേരളത്തിൽ ആയിരം കോഴികൾ ലഭ്യമല്ല. എന്ന് മാത്രവുമല്ല, ഇവിടെയാണെങ്കിൽ വർഗീയ മുട്ടയുണ്ട്, മയക്കുമരുന്ന് മുട്ടയുണ്ട്, പിന്നെ അതെല്ലാം കൂടാതെ ഒരുപാട് കാശ് കിട്ടാവുന്നിടത്തെല്ലാം വായ്പ എടുത്തിട്ട് ഇപ്പം തിരിച്ചടയ്ക്കാനാവാതെ മുട്ടയിട്ട് ജീവിക്കുന്ന ആളുകളാണുള്ളത്. ഇതൊന്നും ട്രംപിൻ്റെ മുട്ടയ്ക്ക് മതിയാവില്ല. സംഗതി ഇപ്പോൾ മുട്ടയ്ക്ക് വേണ്ടിയുള്ള ചർച്ചയിലാണ് അമേരിക്കൻ പ്രസിഡൻറ്റ്.
മനുഷ്യജീവിതത്തിൻ്റെ ഒരു കാര്യം ഓർക്കണേ, ഈ മുട്ട വേണ്ട വീട്ടിലേക്കെങ്ങാനും ടെസ്ല കൊടുക്കാൻ ഒക്കുവോ? പറ്റൂല. ഇനി അതിന് പരിഹാരമായി അദ്ദേഹത്തിൻ്റെ ചങ്ക് ബ്രോ എലോൺ മസ്കിൻ്റെ കയ്യിൽ എന്തെങ്കിലും തരത്തിലുള്ള പരിഹാരമുണ്ടോ? മുട്ടയ്ക്ക് പകരം കുട്ട എന്നൊക്കെ പറയുന്നത് പോലെ കൊടുക്കാൻ ഒരു സംഗതിയില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് സ്പേസ് ജെറ്റും പിന്നെ അതുപോലെയുള്ള ആധുനിക സാങ്കേതിക വിദ്യ അടക്കമുള്ള സംഗതികളൊക്കെയാണ്. അപ്പോൾ ഏതായാലും അതുകൊണ്ട് മുട്ട പ്രതിസന്ധിയിൽ വലയുകയാണ്. രണ്ട് രാജ്യങ്ങളോട് ചോദിച്ചത്രേ, ഡെൻമാർക്കിനോടും ഫിൻലൻഡിനോടും. ഫിൻലൻഡ് മുട്ട കയറ്റുമതിക്കുള്ള ഉദ്ദേശമില്ലെന്ന് പറഞ്ഞു, ഡെൻമാർക്കിന് ഒട്ടും താല്പര്യമില്ലെന്നും പറഞ്ഞു. ചുരുക്കത്തിൽ മുട്ടയില്ലാതെ മുട്ട പൊട്ടിക്കുകയാണ് സാക്ഷാൽ നമ്മുടെ ഡൊണാൾഡ് ട്രംപ്.